എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിൽ അനുഷ്ഠിക്കുന്ന വ്യായാമം, വിസർജനം, പോസ്ചറും വസ്ത്രധാരണവും എന്നിവയ്ക്കൊക്കെ വ്യക്തിപരമായ ആരോഗ്യ പരിപാലനത്തിൽ ഉള്ള പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. തിരക്കേറിയതാണ് ഇന്നത്തെ മനുഷ്യജീവിതം. തിരക്കിനിടയിൽ നമ്മൾ പലപ്പോഴും മാറ്റിവെക്കുന്ന ഒന്നാണ് വ്യക്തിപരമായ ആരോഗ്യ പരിപാലനം. തിരക്കേറിയ ജീവിതത്തിൽ മാറ്റിവെക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു നമ്മുടെ ആരോഗ്യ സംരക്ഷണം. ആരോഗ്യമുള്ള ശരീരം രൂപപ്പെടുത്തുന്നതിന് വ്യായാമം ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വിസർജനവും. ഒരു ശരിയായ വിസർജനക്രമം ഏതൊരു വ്യക്തിയും പരിശീലിക്കേണ്ടതുണ്ട്. ഇതൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ പോസ്ചറും വസ്ത്രധാരണവും. ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യക്തിപരമായ ആരോഗ്യ പരിപാലനം പാർട്ട് ഫോർ, അനുഷ്ഠിക്കുന്ന വ്യായാമം, വിസർജനം, പോസ്ചറും വസ്ത്രധാരണവും എന്നിവയൊക്കെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. ശാരീരിക ക്ഷമതയുടെ അടിസ്ഥാനം വ്യായാമമാണ്. അത് ദിനചര്യയുടെ ഭാഗമായി തന്നെ മാറണം. വ്യായാമത്തിൻ്റെ രീതി വ്യക്തിയുടെ പ്രായത്തെയും ശരീരസ്ഥിതിയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചെറുപ്പക്കാർക്ക് കഠിനമായ വ്യായാമ മുറകളിൽ ഏർപ്പെടാം. എന്നാൽ മുപ്പത് വയസ്സിന് മേൽ അത്തരമുള്ള വ്യായാമ രീതികൾ ബുദ്ധിപൂർവകമല്ല. രാവിലെയും വൈകുന്നേരവും നിരപ്പായ സ്ഥലത്ത് നടക്കുന്നതാണ് പ്രായം ചെന്നവർക്കുള്ള സുരക്ഷിതവും എളുപ്പവുമുള്ളതായ വ്യായാമം. ഏതൊരു വ്യായാമ രീതിയും അസുഖമോ അവശതകളോ ഇല്ലെങ്കിൽ കൃത്യമായി മുടങ്ങാതെ ചെയ്യണമെന്നത് വളരെ പ്രധാനമാണ്. വ്യായാമത്തിൻ്റെ ഫലമായി തളർച്ചയോ ക്ഷീണമോ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി വ്യായാമത്തിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വ്യായാമം പേശികൾക്ക് ഉത്തേജനം നൽകുന്നു. ശരീരത്തിനും മനസ്സിനും സുഖവും ആനന്ദവും പകരുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ഹൃദയപേശികൾക്ക് ശക്തി നൽകുന്നു. ശ്വാസകോശങ്ങൾ വായുസഞ്ചാര യോഗ്യമാക്കുന്നു. അതുപോലെ വിശപ്പുളവാക്കുന്നു. ശരിയായ വിസർജനത്തിന് സഹായിക്കുന്നു. അമിത കൊഴുപ്പ് ശേഖരണം നിയന്ത്രിക്കുന്നു. വിശ്രമത്തിനും നിദ്രയ്ക്കും വഴിയൊരുക്കുകയും വൈകാരികമായ പിരിമുറുക്കത്തിന് അയവ് വരുത്തുകയും ചെയ്യുന്നു. യോഗാഭ്യാസം ഒരു വ്യായാമ രീതിയാണ്. യോഗാഭ്യാസം ശരീരപേശികൾക്ക് ഉത്തേജനം നൽകുകയും മനസ്സിന് ശാന്തി അരുളുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പറ്റിയ വ്യായാമം സാധാരണയുള്ള വീട്ടുജോലികളിൽ സഹായിക്കുക എന്നതാണ്.
പെൺകുട്ടികളായവർക്ക് വീടടിച്ചു വാരുക, മുറ്റമടിക്കുക, തുണി നനയ്ക്കുക എന്നിവയും, ആൺകുട്ടികൾക്ക് കടയിൽ പോകുക, വെള്ളം കോരുക എന്ന് വേണ്ട ഒരു വീട്ടിലുള്ള സാധാരണ ജോലികളിൽ സഹായിക്കുക, അതിലേർപ്പെടുക. എല്ലായ്പ്പോഴും ടി വി കമ്പ്യൂട്ടറിന് മുന്നിൽ സമയം ചെലവഴിക്കാതെ ശരീരം മാത്രം ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരുടെ ബുദ്ധിവികാസം കുറഞ്ഞിരിക്കും. അതിനാൽ ശരീരവും മനസ്സും ഉൾപ്പെടുത്തിയുള്ള വ്യായാമം ചെയ്ത് കൂടുതൽ കരുത്താർജിച്ചാൽ കൂടുതൽ ശുഷ്കാന്തിയോടെയും വേഗത്തിലും ഭംഗിയായും ജോലി ചെയ്യാൻ സാധിക്കും. തടിച്ച ശരീരമുള്ളവർക്ക് പതിവായ വ്യായാമം കൊണ്ട് ഭാരം കുറയ്ക്കാം. ശ്വസനം ശരിയായ വിധത്തിലാക്കാൻ പ്രാണായാമ സഹായിക്കും. പേശികൾക്ക് തിളക്കവും കരുത്തും ലഭിക്കുന്നതിനൊപ്പം തന്നെ മനസ്സിനയവും സുസ്ഥിതിയും ലഭിക്കുന്നു. ഇനി നമുക്ക് പ്രാണായാമം ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ ശ്വസന പ്രക്രിയ അഭ്യസിച്ചതുപോലെ തന്നെ തുറസായ ഒരു സ്ഥലത്ത് ഒരു കസേരയിൽ നീണ്ടു നിവർന്ന് ഇരിക്കുക. കാലിരണ്ടും നിലത്തുറപ്പിച്ച് ഇരിക്കുക. വലത് തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടയ്ക്കുക. ശ്വാസം ഇടത്തെ മൂക്കിൽ കൂടി എടുക്കുക. നമ്മുടെ രണ്ടാമത്തെ വിരൽ കൊണ്ട്, അതായത് ചൂണ്ടുവിരൽ കൊണ്ട് ഇടത് മൂക്ക് അടയ്ക്കുകയും വലത് മൂക്കിൽ കൂടി ആ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതേ മൂക്കിലൂടെ, അതായത് വലത്ത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും ഇടത് മൂക്കിൽ നിന്ന് കൈ എടുക്കുകയും അതിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതേ മൂക്കിലൂടെ, അതായത് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വലത് മൂക്ക് അടച്ചിരിക്കുന്ന കൈ മാറ്റി വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതേ മൂക്കിലൂടെ വലതേ മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും ഇത് തുടർന്ന് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുക. ഇത് വളരെ സാവധാനം മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. എന്നാൽ മാത്രമേ ഇതിന് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ഇനി നമ്മൾ ആർത്തവ ശുചിത്വത്തെ പറ്റിയാണ് കേൾക്കുവാൻ പോകുന്നത്. പെൺകുട്ടികളിൽ പൊതുവെ പതിനൊന്നിനും പതിനാറ് വയസ്സിനിടയ്ക്കുള്ള പ്രായത്തിൽ തുടങ്ങി നാൽപ്പത്തഞ്ചിനും അൻപത്തഞ്ചിനും പ്രായത്തിൽ നിൽക്കുന്നതുമായ ഒരു പ്രക്രിയയാണ് ആർത്തവം. ആർത്തവ സമയത്ത് ശുചിത്വം പാലിക്കണം. മതിയാവോളം ഉറങ്ങണം. ചെറിയ ചെറിയ വ്യായാമങ്ങളിൽ ഏർപ്പെടണം. ഇതിനൊക്കെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇതൊരസുഖമല്ല. നേരിയ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത് വെറും സ്വാഭാവികം മാത്രം. പതിവ് ജോലികളും കുളിയുമൊക്കെ നടത്താം. വൃത്തിയുള്ള പാഡ് ധരിച്ച് ശുചിത്വം പാലിക്കണം. തുണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉപയോഗം കഴിഞ്ഞ ഉടനെ തണുത്ത വെള്ളത്തിൽ തുണി ആദ്യം കഴുകിയ ശേഷം സോപ്പ് ഉപയോഗിച്ച് കഴുകി ഉണക്കി പറ്റുമെങ്കിൽ തേച്ചെടുക്കണം. വൃത്തികേടായ പാഡും തുണികളും പേപ്പറിൽ പൊതിഞ്ഞ് കത്തിച്ചു കളയുകയും വേണം.
അടുത്തതായി വിസർജനം, അതിനെപ്പറ്റി പ്രതിപാദിക്കാം. ആരോഗ്യം നിലനിർത്തുന്നതിന് ആമാശയത്തിൻ്റെ ശരിയായ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണ്. ശ്വാസകോശം, ത്വക്ക്, കിഡ്നി, കുടൽ എന്നീ അവയവങ്ങളിലൂടെ യഥാക്രമം കാർബൺ ഡൈ ഓക്സൈഡ്, വിയർപ്പ്, മൂത്രം, മലം എന്നീ രൂപങ്ങളിലാണ് വിസർജനം നടക്കുന്നത്. ദിവസേന മലവിസർജനം നടന്നില്ലെങ്കിൽ അത് പെരുങ്കുടലിൽ കെട്ടിനിന്ന് വായു, മലബന്ധം എന്നീ അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി മലബന്ധം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. പച്ച നിറത്തിൽ ഇലകളുള്ള പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടെ പരുക്കൻ പദാർത്ഥങ്ങൾ ഭക്ഷിക്കണം. ഇവ കുടലിൻ്റെ പ്രവർത്തനത്തിന് ആക്കം കൂട്ടു കൂട്ടുന്നു. അതുപോലെ കൂടുതൽ വെള്ളമോ മറ്റു പാനീയങ്ങളോ കഴിക്കണം. ഉദരത്തിലെയും കുടലിലെയും പേശികളെ ഉത്തേജിപ്പിക്കുന്ന വ്യായാമം ചെയ്യുകയും വേണം. കൂടാതെ മലവിസർജനം കൃത്യസമയത്ത് നടത്തുന്ന ശീലം സ്വായത്തമാക്കാൻ പരിശ്രമിക്കണം. ഇനി നമ്മൾ അടുത്തായി പ്രതിപാദിക്കുന്നത് പോസ്ചറും വസ്ത്രധാരണത്തെ പറ്റിയാണ്. പോസ്ചർ എന്ന ഇംഗ്ലീഷ് വാ വാക്കിനർത്ഥം ശരീരവടിവ് അല്ലെങ്കിൽ ശരീരപ്രകൃതം എന്നാണ്. ഒരാൾ നിൽക്കുകയോ ഇരിക്കുകയോ കിടക്കുകയും ചെയ്യുന്ന രീതിയാണിത്. നല്ല പോസ്ചർ മതിപ്പുളവാക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് കാണിക്കുന്നത്. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നമ്മുടെ തല ഉയർന്നും ശരീരം പ്രത്യേകിച്ച് പിൻഭാഗം നേരെയുമായിരിക്കണം. കുനിഞ്ഞോ വളഞ്ഞോ ചെരിഞ്ഞോ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത് ക്ഷീണവും മടിയും പ്രകടമാക്കുന്നു. ചീത്ത പോസ്ചർ മൂലം കുഴിഞ്ഞ പുറംഭാഗം, കൂന്, പരന്ന മാർവിടം, കുടവയർ, മുട്ടുന്ന കാൽമുട്ടുകൾ, വെറുങ്ങലിച്ച കഴുത്തുകൾ, വികൃതമായ തോൾ എന്നിവ രൂപപ്പെടുന്നു. ഓസ്റ്റിയോപൊറോസിസ്, ക്ഷയരോഗം, കുട്ടികളിൽ റിക്കറ്റ് എന്നീ രോഗങ്ങൾ മൂലം ചീത്ത പോസ്ചർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് താനും. അവനവൻ്റെ പ്രായത്തിനും ശരീരത്തിനും സാമൂഹ്യ മര്യാദകളും പാലിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. നഗ്നത മറയ്ക്കുക, നല്ല വ്യക്തിത്വം ഉളവാക്കുക, കാലാവസ്ഥയ്ക്കും സംസ്കാരത്തിനും യോജിച്ച വസ്ത്രം ധരിക്കുക എന്നിവയാകണം വസ്ത്രധാരണത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ശരിയായ ആരോഗ്യം കെട്ടിപ്പടുക്കുന്നതിന് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതായത് അനുഷ്ഠിക്കുന്ന വ്യായാമം, വിസർജനം, പോസ്ചറും വസ്ത്രധാരണവും, ഇവയൊക്കെ വളരെ പ്രധാനപ്പെട്ടവയാണ്. ഇതെല്ലാം നമ്മൾ സ്വന്തമായി തന്നെ ചെയ്യണമെന്നുള്ള ഒരു ഉത്തരവാദിത്തം എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഉണ്ടായി കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ആരോഗ്യ പരിപാലനത്തിൽ നമ്മൾ ഇതുവരെ കേട്ടതെല്ലാം ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയാണ് അടുത്ത എപ്പിസോഡ് കൂടി. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന, അതായത് അവസാനത്തെ കുറച്ചുകൂടി നിങ്ങൾക്ക് ഒരു ഉന്മേഷം തരുന്നതാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നതും നിങ്ങൾ കേൾക്കാൻ പോകുന്നതുമാണ് വിശ്രമവും ഉറക്കവും ഉല്ലാസ വിനോദ വിശ്രമാവസരങ്ങളും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.